Hello, good morning. ഞാനേ അക്കുവിനെ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് വരികയാണ് കേട്ടോ. സ്കൂൾ വരെ പോയില്ല, താഴെ വരെ പോയുള്ളേ. സ്കൂളിൽ അച്ചു കൊണ്ടുവിടാൻ പോയി. എൻ്റെ പൊന്നെ, എന്തോ ഒരു തണുപ്പാണ് രാവിലെയും വൈകിട്ടുമൊക്കെ. രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുത്തു വിടുന്ന കാര്യം എനിക്കും ദൈവത്തിനും മാത്രം അറിയാം കേട്ടോ. ചിലപ്പോൾ തോന്നും പുല്ല് നാട്ടിലെങ്ങാനും നിന്നാൽ മതിയായിരുന്നെന്ന്, ഇങ്ങോട്ടൊന്നും വരണ്ടായിരുന്നെന്ന്. ചിലപ്പോൾ തോന്നും ആ ഈ ആർമി ലൈഫ് എന്നൊക്കെ പറയുന്നത് എപ്പോഴും എല്ലാവർക്കും കിട്ടുന്ന ഒരു അവസരമല്ലല്ലോ എന്ന്. ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിൽ ചെല്ലുമ്പോൾ ഇതൊക്കെയല്ലേ ഒരു ഓർമ്മയായിട്ടുള്ളതെന്ന് വിചാരിച്ചിട്ട് സ്വയം അങ്ങ് ആശ്വസിക്കും കേട്ടോ. ഈ തണുപ്പത്ത് ആദ്യം എഴുന്നേറ്റ് വരാനേ എനിക്ക് ബുദ്ധിമുട്ടുള്ളേ. എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എത്ര നേരം വേണമെങ്കിലും അടുക്കളയിൽ നിന്ന് ആ ചൂടത്ത് നിന്ന് ഓരോന്നുണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചൂട് സമയത്ത് നേരെ തിരിച്ചാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്ന ഇറങ്ങാനുള്ള ഒരു എന്താ പറയുന്ന ഒരു ത്വരയാണ് കേട്ടോ. ഇനിയിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും സാമ്പാറും ആയിരുന്നേ. അതിപ്പോൾ രാവിലെ അക്കുവിന് മാത്രമേ രാവിലെ ഉണ്ടാക്കി കൊടുത്തുള്ളൂ. അവൾക്ക് കൊണ്ടുപോകാനും കഴിച്ചിട്ട് പോകാനും ഉള്ളതേ ഉണ്ടാക്കിയിട്ടുള്ളേ. ഇതിപ്പോൾ ഇനിയിപ്പം എനിക്കും അച്ചുവിനും ചൂടോടെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ച്. പുറത്താണെങ്കിൽ ചെറിയ വെയിലൊക്കെ വന്നു തുടങ്ങി. വെയിലുണ്ടെന്നേ ഉള്ളൂ, ചൂടൊന്നുമില്ല. അച്ഛനാണെങ്കിൽ എക്സാം നടക്കുന്നതുകൊണ്ട് ഒന്നിടവിട്ട് ഒന്നിടവിട്ടേ ഇപ്പോൾ ക്ലാസ് ഉള്ളേ. അങ്ങനെ അവനുള്ള ദോശയൊക്കെ ചൂടോടെ ചുട്ടു കൊടുത്തിട്ട് എനിക്കുള്ളതും ചുടുവാണ് കേട്ടോ. ഈ തണുപ്പ് തുടങ്ങിയപ്പോൾ പിന്നെ ഒരു മൂന്ന് നാല് ദിവസത്തേനുള്ള മാവൊക്കെ അങ്ങ് അരച്ച് വയ്ക്ക്. അതാകുമ്പം കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റാലും പെട്ടെന്ന് ദോശയോ ഇഡലിയോ ഒക്കെ ഉണ്ടാക്കി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. ഗോതമ്പാണെങ്കിൽ രാവിലെ ഇവിടെ പൂരി മാത്രമേ ഇഷ്ടമുള്ളൂ കേട്ടോ. ചപ്പാത്തിയോ ഗോതമ്പ് പുട്ടോ ഗോതമ്പ് ദോശയോ ഇതിനോടൊന്നും ആർക്കും ഒരു ഇഷ്ടമല്ലേ. ചപ്പാത്തി ആണെങ്കിൽ രാത്രിയിൽ എത്ര വേണമെങ്കിലും കഴിച്ചോളും, പക്ഷേ രാവിലെ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ രാവിലെ നല്ല ചൂട് ദോശയും സാമ്പാറും അതിൻ്റെ കൂടെ ഒരു ചൂട് ചായയും കൂടെ ഒക്കെ കുടിച്ചപ്പോഴത്തേന് പകുതി ഉഷാറായി കേട്ടോ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.